അമ്പിയാലം ദേവനെ അമ്പിളിക്കലേശനെ എൻപീണികൾ തീർത്തരുൾ തമ്പുരാനെ പാലയ അമ്പിയാലം ദേവനേ. ഓം നമ ശിവായ ശിവയേ നമ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ശ്രീമദ് ഹാലാസ്യ മഹാത്മ്യ പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഹാലാസ്യ മഹാത്മ്യത്തിൽ മൂന്നാം അധ്യായമായ ലിംഗ മഹാത്മ്യം വരികൾ സഹിതം തുടരുന്നു. ശംഭോ ശിവ ശങ്കര ശങ്കര സുന്ദരേശ്വര പ്രഭോ ശംഭോ ശിവ ശങ്കര ശങ്കര സുന്ദരേശ്വര. ഹേമപത്മിനിയോടു തുല്യമായുള്ള തീർത്ഥം സോമസുന്ദരലിംഗ തുല്യമാം ശിവലിംഗം മാമുനിമാരേ ഇഹലോകത്തിലെങ്ങുമില്ല. സുന്ദരേശ്വരമാതി സുന്ദരമഭിഷേക സുന്ദരം ശ്രീകാലാസ്യ സുന്ദരമെന്നും പിന്നെ ദേവസുന്ദരം പാണ്ഡ്യസുന്ദരമെന്നും സർവദേവതാമയമെന്നും സോമസുന്ദരമെന്നും കസ്തൂരി സുന്ദരേശം കർപ്പൂര സുന്ദരേശം നിസ്തൂലം സൽസുന്ദരമാനന്ദ സുന്ദരേശം ശ്രീമൂലഭൂതലിംഗം കല്യാണ സുന്ദരേശം ശ്രീമകാലിംഗമെന്നും കാലാസേശ്വരനെന്നും കന്യകാനഗരീശം മധുരാപതിയെന്നും ഇന്നിയുമുണ്ടു ലിംഗനാമങ്ങൾ ബഹുവിധം മാലോകർക്കഭീഷ്ടങ്ങളാകവേ കൊടുപ്പാനായി ഭൂലോക ശിവലോകമെന്ന കാരാസ്യത്തിങ്കൽ പാതാളതലത്തോളം വ്യാപിച്ചു മഹാലിംഗം. ഹേ താപസേന്ദ്രന്മാരെ ശോഭിച്ചിടുന്നു നിത്യം മാമുനിമാരെ സർവാഭീഷ്ടവും നൽകിയിടുന്ന സോമസുന്ദരലിംഗമാഹാത്മ്യമിപ്രകാരം എന്നുടെ ഗുരുഭൂതനാകിയ സുബ്രഹ്മണ്യൻ ചൊന്നതുപോലെ ഞാനും പറഞ്ഞേനറിഞ്ഞാലും എന്നു കേട്ടപ്പോൾ വസിഷ്ഠാദികളെല്ലാവരും നന്നു നന്നെന്ന് പ്രശംസിച്ചു ചൊല്ലിനാരേവം. സോമസുന്ദരലിംഗ ക്ഷേത്ര തീർത്ഥങ്ങളുടെ സീമയില്ലാതെ മാഹാത്മ്യങ്ങൾ നീ ചൊന്നതെല്ലാം കേൾക്കയാൽ ഞങ്ങൾക്കെല്ലാം സുന്ദരേശ്വര ഭക്തി ഉൾക്കുരുന്നെങ്കിലേറ്റം വർദ്ധിച്ചു ചമഞ്ഞതോ. സുന്ദരേശ്വരൻ ചെയ്ത ലീലകളിനി ഭവാൻ മുന്നമേ സൂചിപ്പിച്ചതാകവേ പറയണം. ഇന്നു നീയൊഴിഞ്ഞാരുമില്ലടോ ചൊല്ലിടുവാനെന്നു കേട്ടഗസ്ത്യനും മുക്തവാൻ ഭക്തിയോടും സുന്ദരേശ്വരൻ തന്റെ ലീലകൾ കേൾപ്പതിനായെന്നു കൗതുകമുണ്ടായി വന്നത് മഹാഭാഗ്യം. ക്രമത്താൽ സംക്ഷേപിച്ച് ചൊല്ലുന്നവൻ അവയെല്ലാം സമസ്ത പാപങ്ങളും നശിക്കും ദ്രവിക്കുകിൽ. ആദ്യന്തഹീനൻ വിഷ്ണു ബ്രഹ്മാദി ദേവന്മാരാൽ വേദ്യനല്ലാതെയുള്ള സുന്ദരേശ്വരനീശൻ വേദ്യനല്ലാതെയുള്ള സുന്ദരേശ്വരനീശൻ സർവജ്ഞൻ ദയാനിധി സർവലോകങ്ങളെയും സർവദാ രക്ഷിപ്പതിനായി കൊണ്ടുകാലാസ്യത്തിൽ ലിംഗരൂപിയായ സദാ പാർവതീ ദേവിയോടും മംഗലപ്രദൻ ശിവൻ സാന്നിധ്യം ചെയ്തിടുന്നു. എന്തു വംശജന്മാരാം പാണ്ഡ്യഭൂപന്മാർ സോമസുന്ദരേശ്വരൻ തങ്ങളേറ്റവും ഭക്തിമാന്മാർ. സർവലോകേശൻ തന്നെ വാങ്മനകായങ്ങളാൽ സർവദാ സേവ ചെയ്തു വസിച്ചാരവരെല്ലാം. പിന്നെയും ശതക്രതു മുമ്പായ ദേവന്മാരും സുന്ദരേശ്വരൻ തന്നെ ഭജിച്ചാർ ഭക്തിയോടും ശിഷ്ടരാ മറ്റു ചിലർ സേവിച്ചാരവർക്കെല്ലാം ഇഷ്ടദാനത്തെ ചെയ്യുവാൻ യുഗങ്ങൾ നാലിങ്കലും പ്രത്യേകം പതിനാറു ലീലകൾ ചെയ്തതെല്ലാം ചേർത്തു നോക്കുകിൽ അറുപത്തിനാലവകളിൽ ഒന്നാമതിന്ദ്രൻ തന്റെ പാപനാശനമല്ലോ. പിന്നെ രണ്ടാമതൈരാവത്തിൽ ശാപമോക്ഷം, മൂന്നാം ലീലയിലീശൻ നീപകാനനത്തിങ്കൽ സുന്ദരമായുള്ളൊരു മധുരാപുരം തീർത്തു. നാലാമത്തതു തടാതകയായി തടാതകയായ അവതാരം ചാലവേ ചെയ്തിടിനാൽ മീനാക്ഷി ജഗന്മാതാ. അഞ്ചാമത്തേതിൽ പാണ്ഡ്യദേവനായി സുന്ദരേശൻ ചഞ്ചലാക്ഷിയാം തടാതകയെ വീട്ടിടിനാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശംഭോ ശിവ ശങ്കര ശങ്കര സുന്ദരേശ്വര പ്രഭോ, ശംഭോ ശിവ ശങ്കര ശങ്കര സുന്ദരേശ്വര. നമസ്തേ. ശ്രീമദ് ഹാലാസ്യ മഹാത്മ്യ പാരായണത്തിൽ ലിംഗ മഹാത്മ്യം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.